Yo, I ain't here for the money, I ain't here for the fame. Though it might be nice to own a jet plane, I'ma do it all for you.
പിന്നെ ഈ
ആ അതെ, ഞങ്ങള് ഒരു അസോസിയേഷൻ തുടങ്ങിയിട്ടുണ്ട്.
ചാർലി ചാർലി ഇങ്ങോട്ട്
ആ ആ ആ
പേര് ആ, ഞാൻ മാത്രാട്ടോ, ഞാനാണ് ആദ്യത്തെ ലീഡർ.
ആ ആ ആ
പേരെന്ന് വെച്ച് കഴിഞ്ഞാ ആ, പാവം കുട്ടികൾ, അങ്ങനെയാണ് പേര്.
ആ ആ
അതെന്തായാലും അതെന്തായാലും പൊട്ടിക്കും, ഉറപ്പായ കാര്യം.
ആ വൈറ്റാക്ക് വൈറ്റാക്ക്. അപ്പൊ ആ കു- പാവങ്ങളിലാണ് നമ്മള് പാവങ്ങളിലാണ്
ആ പേരെന്നെ പോയി.
ആ ഞ- ഞങ്ങൾക്ക് പൈസ തരാൻ താല്പര്യമില്ല കേട്ടോ.
നമ്മള് നോക്കുന്നത്. ആ,
അതിനകത്ത് പൈസ ചോദിക്കുകയാണെങ്കിൽ
ആ, ഉം, ശരി.
മുമ്പേ പറഞ്ഞാ നിങ്ങൾ വെടിവായി. പാവം. ആ, പറഞ്ഞെടുക്കാൻ സമയം കൊടുത്തില്ല. ഈ എടാ നീ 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 ഫുള്ളും പറഞ്ഞോ, നീ ഫുള്ളും പറ.
ആ, ഷെർലോക്ക്, നീ നീ തരു- ഏ, പോടാ, നീ തരൂല, തരൂല, തീരെ സമ്മതിക്കൂല, പോടാ.
സാറേ പാർക്കിലോട്ടൊക്കെ
എടാ ഒരു അമ്പത് രൂപക്ക് മതിയാ?
ഏ
ഒരു അമ്പത് രൂപക്ക് മതിയാ?
നീ അമ്പത് രൂപ ഉദ്ദേശിച്ചത് അ- അഞ്ച് പൂജ്യമാണ് കേട്ടോ, അല്ലാണ്ട് അമ്പത് ലക്ഷം അല്ല.
ഷെ- ഷെർലോ ഇവ ഈ
ഓക്കെ ഓക്കെ
ഇങ്ങട് വന്നേ, വന്നേ, ചാർലി.
എടാ ആരിലും അവരുടെ വണ്ടി ഒന്ന് തുറന്നു തരുവോ? ആരുടെ ഒരു വണ്ടി എടുക്കുവോ? നമ്മുടെ വണ്ടി മുഴുവൻ ലോക്കായി കിടക്കുവോ. നമുക്കൊരു വണ്ടി വേണ്ടേ അപ്പുറത്ത് പോകാൻ?
ഞാൻ ഇപ്പൊ പറയുന്നത് സീരിയസ് ആയി കേക്കണം.
എപ്പുറത്ത് പോവാൻ?
എനിക്കെന്നെ ഗരാജ് എന്റെ വണ്ടി എടുക്കായിരുന്നു.
എടാ ഹെലികോപ്റ്ററിലെ ഇരിക്കുന്ന, വന്ന് കേറ്.
ഞങ്ങളൊരു അസോസിയേഷൻ തുടങ്ങിയിട്ടുണ്ട്.
എടാ അടുത്ത് ഗാരേജ്.
ഓ ആയിക്കോട്ടെ, വാ. എന്നാ ഗരാജ്.
ഞാൻ ഓ ഞാനാണ് ലീഡർ.
ഇവൻ എന്തിന് ഇവിടെ? ഞാനിവിടെ ഹെലികോപ്റ്റർ ഓടിക്കാനും പഠിച്ച്
മുതുക്കൊക്കെ
എന്താണ്?
വെറുതെ ഇരിക്കുന്ന.
ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
നീ വന്ന് കേറും, നിന്നെ കൊണ്ടാണല്ലോ ഞാൻ ഹെലി ഓടിക്കാൻ പഠിച്ചത്.
നീ എന്താ വിളിച്ചേ? കാര്യം പറ.
മുതുക്കിലേക്ക് വന്നുണ്ടെങ്കിൽ മുതുക്കിലേക്ക് വരാൻ പോയി വണ്ടി മുതുക്ക് വരണ്ട.
ച- ചാർലി, ചാർലി, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. ചാർലി,
ആ പോയി.
കാട്ടിനെ കയറി, കാട്ടിനെ കയറി, കാട്ടിനെ കൂടെ കയറി. ഇറങ്ങാം.
കാട്ടൂനെ കേട്ടില്ലെന്ന് വിചാരിച്ച കാട്ടു വന്ന് കേറ് കാട്ടു.
ചാർലി,
ഓടിക്കേറി കാട്ട്, ഓടിക്കേറി, ഓടിക്കേറി.
ചാർലി.
ചാ- ചാർലി.
ഇനി
വാടാ വാടാ വാ വാ, എലി കേറ്. പോലെ ഇമാരോ കേറ്റ്
ആ സേഫാ സേഫാ സേഫാ.
കൊണ്ടുപോകും, വാല് കൊണ്ടുപോകും.
കൊന്ന് ചാർലി
ആ വാല് വന്നവന്റെ തലക്ക് എനിക്ക് എന്തോ കുഴപ്പമുണ്ട് ചേട്ടാ.
കേറ് കേറ് കേറണ്ടാര് കേറ്. പിക്കപ്പ് അടിക്കണം, പിക്കപ്പ് അടിക്കാം, കേറ്
എന്ത് പുലി ക്രിസ്ത്യൻ മോനെ, നീ പയ്യനെ നടന്നു കാണാം ഒന്നുകൂടി.
കേറ്.
എടാ വാടാ, വന്ന് എടാ വന്ന് കേറ കേറി നീ.
നമുക്ക് ഏതെങ്കിലും ഗാരേജിൽ പോയിട്ട് വണ്ടി എടുക്കാം, എന്നിട്ട് ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം.
എടാ എന്റെ വണ്ടി ഓർമ്മ ഇവിടെ പുറത്തിറക്കണ്ടാ കാറ്.
ലൈറ്റ് ആക്കി ലിറ്റം ആ ആ.
എടാ എടാ രണ്ടുപേരും എന്റെ കൂടെ പോരെ പോന്നാ. കാർ
അച്ചോട്ട അച്ചോട്ടൻ കയറിക്കോ, അച്ചോട്ടൻ കയറിക്കോ, അച്ചോട്ടൻ കയറിക്കോ, ഹെലി കയറിക്കോ
ഓ പോട്ടെ പോട്ടെ പോട്ടെ. സെറ്റ് സെറ്റ്. അച്ചോട്ടൻ കേറ്,
എടാ എന്റെ കാറ്
അച്ചോട്ടാ.
അച്ചോട്ടൻ കേറ് വണ്ടി.
എടാ എന്റെ കാറ് പുറത്തിറക്കണ്ടാ.
അച്ചോട്ടൻ കേറി.
അത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് എടുക്കാം. Don't worry, കയറിക്കോ, ഹെലി കയറിക്കോ. പോയിട്ട് വരാന്ന് പറഞ്ഞ.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
അടേ അടടേ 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 അടടൂടാ. ആ അച്ചുടനെ ഡ്രൈവിംഗ് ഉണ്ടല്ലോ ഹെലി.
അടിപൊളി അടിപൊളി ഡ്രൈവിങ്.
ശബരിമല. ഇവന് ഊസി സംസാരിക്കുന്നതാണോ?
ഇന്നലെ കുഴപ്പമില്ല.
ഡാ, ഡാ.
വണ്ടിയുടെ
ഊമ്പിയല്ലോടാ ഊമ്പി.
ഏ, ഏ, കൊല്ലല്ലേ കൊല്ലല്ലേ, ഞാൻ ഇപ്പൊ പോയേനെ.
ആ അതെന്ത് പറ്റിയതാ?
വാല് കമ്പി കുടുങ്ങിയതാ.
കത്തി കത്തി കത്തി
അതെന്ത് പറ്റിയതാ അത്?
വാല് കമ്പി കുടുങ്ങി.
കത്തി ആ കത്തില്ല.
ദൈവമേ കുഴപ്പമില്ല.
ഏ ഇല്ല ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട.
എടാ എടാ ഇറക്ക.
എടാ എത്ര നാളെ കഴിഞ്ഞിട്ട് എന്റെ വണ്ടി തട്ടിയടാ എല്ലാരും കൊണ്ട് ഇപ്പൊ.
വന്നായിരുന്നു പുക
എടത്ത് മേലെ പൊത്ത് കത്തോടാ.
ക്രിസ്ത വേറെ വണ്ടി ഉണ്ട്, ഇങ്ങട് വാ. ആ വണ്ടി
കുഴപ്പമില്ല, കിട്ടി
ഇതായി.
എടുക്കാൻ പറ്റൂല.
വണ്ടി കിട്ടി.
എടാ അതിന്റെ മോളിക്കൊണ്ടിട്ട്.
എടാ എന്റെ വണ്ടി പുറത്തിറങ്ങ പുറത്ത്.
എടാ എടാ
എടാ ഇതെന്ത് പറ്റണേ?
ആ
എന്റെ കൺട്രോൾ വെക്കുന്നില്ല എന്റെ കയ്യില്.
ഞങ്ങള് ചത്തു പോവുകയാണ്.
അപ്പേരിയത്.
Ready repair ready.
എടാ ഇനി ഞാൻ ഇനി ഞാൻ സോനുവിന്റെ റിയൽ ഡ്രൈവിംഗ് എടുക്കാൻ പറഞ്ഞു.
ക്രിസ്ത ആ വണ്ടി എടുക്കാൻ പറ്റൂല, വേറെ വണ്ടി എടുക്കാം വാ.
അച്ചേട്ടൻ ഇമ്പ്രസ് ചെയ്യാന്ന് വെച്ചാൽ ഹെലി കയറ്റി കഴിഞ്ഞപ്പോ ഇങ്ങനെയൊക്കെയാണല്ലോ വരുന്ന അച്ചേട്ടാ. എന്തൊരു അച്ചേട്ടത്.
അത് മാറി മാറി, ഞാൻ ഓടിക്കാം, ഞാൻ നിങ്ങളെ ഇംപ്രസ് ചെയ്യിപ്പിക്കാം. എങ്ങനെയാന്ന്
അത് നല്ല
ഏ
അതാവും നല്ലേ.
അവന്മാർക്ക് ചെയ്യാൻ പോകണ്ട. അവന്മാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് എടുക്കാൻ പോകണ്ട, അവന്മാര് കൊല്ലാനല്ല.
ആടാ നീ.
അതെ, അത് ഞാനൊരു കിതപ്പ് കാണിച്ചാണ് ആ പാലത്തിനടി കൂടെ കൊണ്ടാ നോക്കിയത്. വാൽ ഇതിന്റെ വാലിന് ഭയങ്കര നീട്ടം.
ചേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അടുത്ത ദിവസം ഈ ഈവന്റ് എന്തൊക്കെയാ പ്ലാൻ ചെയ്തേ?
ഓ എന്താ പറ ബിസിനസ് അച്ചോ.
മെയിനായിട്ട് ഒന്ന് നമ്മുടെ റേസിംഗ്, ഇവിടെ ഒരു കാർ റേസിംഗ് ഉണ്ടാവും. അഞ്ച് ലെവലായിരിക്കും. എന്നുവെച്ചാൽ അഞ്ച് പ്രാവശ്യമായിട്ട് റേസ് ചെയ്യിപ്പിക്കും.
ഓക്കെ,
ഓഫ് റോഡ് റേസിംഗ് ആയിരിക്കും, എന്നുവെച്ചാൽ ഒരു കൺട്രോൾ ഇല്ലാത്ത.
ഷെർലോക്കെ ഞാൻ പറയുമ്പോ ചാടണം കേട്ടാ. ഹെലി ലാൻഡ് ചെയ്യില്ലേ പറയുമ്പോ ചാടണം.
ഈ കാർ റേസിംഗ് എങ്ങനെ, രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
നിങ്ങളെല്ലാരും
ഓക്കെ,
അതെല്ലാം കാലാഞ്ചി.
അത് നമ്മൾ തന്നെ എണീക്കേണ്ടി വരും.
അപ്പൊ അത് അതൊരു ക്വസ്റ്റ്യൻ ആയി. അപ്പൊ ഇനി ഈവന്റ് നടത്തുമ്പോ ഈവന്റ് മെയിൻ അത് ആ, എന്നാ ഇൻവിറ്റേഷൻ കൊടുക്കണം അതിർത്തി ഇതാരാ ആൾക്കാരാ ആരെ ആരെയാ?
അത് കുറെ പേരുണ്ട്. അതൊരു മൂന്നാല് പേരുണ്ട്. നമ്മുടെ ഏ, ഭ- ഭരത്ചന്ദ്രൻ സാറുണ്ട്, പിന്നെ ഇൻവെസ്റ്റേഴ്സും മെയിൻ.
നിങ്ങളെല്ലാരും എവിടെ പോയെ?
അവിടെ പെട്ടെന്ന് പെണ്ണ് പെണ്ണുണ്ട്.
ഓക്കെ, ഇവർക്ക് ഇ- ഇവരെ പോയി വിളിക്കാൻ ഇൻവിറ്റേഷൻ കാർഡ് എങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പറയുമ്പോ ചാടണം കേട്ടോ ഷെർലോക്കെ, പറയുമ്പോ ചാടണം.
അത് ഏജ് റോക്ക് സെറ്റ് ആക്കും.
ഓൾറെഡി വിളിച്ചോണ്ട് പോയത്.
ചാടട്ടെ?
പറ വെയിറ്റ്. ആ ചാടി ചാടി.
എടാ എടാ മുതുക്ക് മുതുക്ക് മുതുക്കിലുണ്ട്, പോരും പോരും.
ഇല്ല എടാ ലാൻഡ് ചെയ്യില്ലെന്ന് പറയാൻ അടുത്ത്.
വാ വാ പിള്ളേരെ, വാ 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 വാ, വണ്ടി കയറാനുള്ള. ചാർലി ഇവിടെ ഇവിടെ ഇവിടെ, ബാക്ക് ബാക്ക് ബാക്ക്. ഓ അവിടെ അവിടെ
എടാ ഞാൻ അവിടെ ആരേലും ഉണ്ടാ?
എടാ വണ്ടി മാറ്റിയടാ, ഒന്ന് ലാൻഡ് ചെയ്യട്ടെ.
പക്ഷെ ഇവിടെ തൊട്ടപ്പുറത്ത്.
ഹലോ.
പറ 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 പറ.
കൃഷ്ണ തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്തെ.
ഏ ഞാന്
ദേ ഇവിടെ ഇവിടെ ഒരു ബ്ലാക്ക് ബ്ലാക്ക് അവിടെ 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 അങ്ങോട്ട് പോലെ.
ഓ പ്രശ്നം പ്രശ്നം.
കൃഷ്ണ ബാക്കില് ബാക്കില് ഒരു ലാൻഡ് ക്രൂസർ പോലത്തെ വണ്ടി, കാർബൺ ഫൈബർ ബോഡി കിറ്റ്.
റൈഡ് മീറ്റിങ്ങിനാണ് ബ്രോ. പിന്നെ തന്നാ മതി, ഒന്ന് കേറിക്കോ, റൈഡ് തരാം.
ആ അതന്നെ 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 അത് ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ് വാ.
ആ സൂപ്പർ.
ആ ചാടി.
ആ മൂഞ്ചി ചത്തോ?
ചത്തില്ല.
അവനെന്ത് അവനെന്തിനാ?
ആ ഓടി കളിക്കണ ഓടി കളിക്കണ അടിയുണ്ട് അടിയുണ്ട്.
കയറാനുണ്ടോ? ഇല്ലല്ലോ. ഞങ്ങള് കസിനോ വന്നോണ്ടിരിക്കുക.
ഒന്ന് കേറ്, ഒന്ന് കേറ്, ഒന്ന് കേറാ.
കസിനോ വണ്ടി വന്നാ വണ്ടി എടുക്കാൻ
എവിടേക്കെങ്കിലും പോയിട്ട് വരാം. എന്നാ കറക്റ്റാ പോരെ, രണ്ട് കറക്കം ഇറക്കാം.
കസിനോ വഴി വാ. നിങ്ങളെവിടെയാ? കസിനോ വാ, കസിനോ വാ എല്ലാരും.
വരാം വരാം.
അപ്പൊ ഇന്നത്തെ തരാവൻ.
പോയെല്ലാരും കസിനോടെ ആ ഫ്രണ്ടിൽ നിന്നോ, അകത്തേക്ക് കയറണ്ട, ഫ്രണ്ടിൽ നിന്നോ.
എടാ ഒരെണ്ണ- ഒരെണ്ണം ഒരാ-
കിട്ടിയിട്ടുണ്ടാ നമുക്ക് റോബ് ചെയ്യാം. വാ കൊണ്ടുപോയിട്ടുണ്ട്, അവനെ കിട്ടിയിട്ട്.
അല്ലേ അല്ലേ ചേട്ടാ, അവനെ അവനെ കിട്ടിയില്ലേ? കൊണ്ടുപോകല്ലേ അവനെ?
പാവം ചെക്കനുള്ള അവളെ ഇറക്കി വിട്ടേരെ.
പറഞ്ഞോണ്ട് ഞാൻ വിട്ടു ചേട്ടാ. ഓ മഴ വന്ന് നമുക്ക്
തരുമോ?
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഇപ്പൊ ഇവന്റെ വാല് മുട്ടിയിട്ട് എനിക്ക് കിട്ടിയുള്ളൂ ഇപ്പൊ.
എടാ കാട്ടു, ഈ വണ്ടി കാട്ടു എവിടെ? കാട്ടു ഇല്ലേ?
ഞാനുണ്ട് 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 ഞാൻ ഹെലിയുണ്ട് ഹെലിയുണ്ട്.
എടാ നീ നീ സ്വിമ്മിംഗ് പൂളിൽ ചാടിക്കോ.
അയ്യോ ഓക്കെ, എന്നാ കുഴപ്പമില്ല.
പാല് പൊട്ടിയിട്ട്
ഞാൻ വിചാരിച്ചു ഇട്ടിട്ട് പോയാ
ഏ എന്നിട്ട് പോയില്ല, ഞാൻ ആദ്യം ഓടിക്കേറി.
നീ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടിക്കോ.
അതാണ് ഇവനെ കടലിൽ ചാടിച്ചേ, കടലിൽ കൊണ്ടോ, കടലിൽ കൊണ്ടോ.
കസിനോയിലേക്ക് പോകും.
കടലിൽ കൊണ്ടുപോയല്ലേ?
ഇവിടെ ഇവിടെ നിർത്തി, ഇവിടെ വീടിന്റെ മണ്ടയ്ക്ക് കയറി കയറി.
കസിനോ
എന്താടാ?
വീടിന്റെ മുകളിൽ നിർത്ത്, വീടിന്റെ മുകളിൽ. അല്ല, അവിടെ യാച്ചി കൊണ്ടിറങ്ങേ.
വീടോ?
എവിടെ ചാടിയോ, ചാടിയോ, ചാടറാ ചാടറാ
ആ ആ ആ ആ ഷിപ്പ് ആ ഷിപ്പിലുണ്ട് കേട്ടോ.
പറമയാണ് കേട്ടാ, പറമയാണ് പറമയാണ്.
ചാടറ എടുത്ത്
യാച്ചി കൊണ്ടിറങ്ങ, യാച്ചി കൊണ്ടിറങ്ങ.
ആ
യാച്ചി കൊണ്ട് വിടണമെന്നില്ല, നീ ഇവനെ വെള്ളത്തിൽ ചാടിക്കൊള്ളണം.
ആ, പാവല്ലേ മുതുക്കി തന്നെ കൊണ്ടിറങ്ങാ.
ദയവേത് നിങ്ങളെ വണ്ടി ബീച്ച് സൈഡിൽ നിന്ന് മാറ്റേണ്ടതാണ്.
എന്തിനാ അവനെ പറഞ്ഞ് ചിന്തിപ്പിക്കുന്നെ?
എടാ, ഇതൊക്കെ ഒരു അഡ്വാൻസ് ത്രില്ലല്ലേ?
ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇമ്പോണ്ട് ചെയ്യേണ്ടി വരും.
ഇത് നല്ല ചാൻസ് വേറെ കിട്ടില്ലല്ലോ.
ആണോ?
ദയവേത് നിങ്ങൾ ആ ബീച്ചിലുള്ള വണ്ടികളൊക്കെ മാറ്റേണ്ടതാണ്.
ആ പീടിയുടെ വാണിങ്ങി വന്നു മാറ്റി കൊണ്ടിടും.
വണ്ടി ഒന്ന് ഓട്ടിക്കോ.
ഏ നമ്മക്കല്ല നമ്മക്കല്ല നമ്മക്കല്ല. ആ പറമയാടണം. ആ ചാടിക്കോ
ചാടിക്കോ
ചാടറാ.
ചാടിക്കോ.
ചാടൂല.
ചാടിക്കടാ.
ചാടി.
ആ എന്നാ എന്നാ വേണം, ഇവനെ കൊണ്ടാ, ഇവനെ കൊണ്ടാ, ഇവനെ കൊണ്ടാ, ഇവനെ കൊണ്ടേക്ക, ഇവനെ കൊണ്ട്.
നിന്ന് ഏ, പാവാടി, പാവം പാവം പാവം. എന്നെ കണ്ടിട്ട് എനിക്ക് ദയ തോന്നുന്നു. എന്നെ മുതുക്കിറക്കാം.
പൊട്ടിക്കാൻ തരുമോ?
പൊട്ടിക്കാൻ
ഇല്ല ഇല്ല ഇല്ല, തരില്ല തരില്ല,
അതോ
തരാൻ പറ്റില്ല. നമുക്ക് ജീവന് കൊതിയുണ്ട്. വണ്ടി ഓടിക്കാറില്ലാത്തമാർക്ക് വണ്ടി കൊടുത്ത് ചത്തു പോയി.
ഓ സത്യം, ഇത് മൂന്നാമത്തെ വട്ടം ഓട്ടറ. ഇറങ്ങിക്കോ.
ഇറങ്ങടാ ഇറങ്ങടാ, പോയിട്ട് വേറെ പണിയുണ്ട്.
ഇപ്പൊ എടുത്തിട്ട് തന്നെ ശരിയാക്കി നോട്ടുള്ളൂ.
ഇത് ഇവന്റെ ഇത് നിന്റെ ചന്തിയോടെ ഒട്ടിച്ചു നിൽക്കുന്ന ഞാൻ. ഇറങ്ങടാ പോരടാ, ഇല്ലടാ
എടാ ഇറങ്ങണ വണ്ടീന്ന്.
ചവിട്ടി ഇറക്കേണ്ടി വരുമോ?
പോരടാ, ഇറങ്ങടാ. സത്യം സത്യം.
കാണിച്ചുതരാം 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 കാണിച്ചുതരാം, ഇറങ്ങിക്കോളി.
എടോ
ആരെ?
ഓടിക്കാൻ ഓടി.
പിടിക്കാന്ന്, ആരെ പിടിക്കാന്ന്? ഇറങ്ങണ കൊച്ചു ഇറങ്ങി വണ്ടീന്ന്. ഓടിക്കാൻ തരുന്നില്ല, ഇറങ്ങിപ്പോ
എടാ നീ
എന്നെ കൊണ്ടാക്കുവോ?
സോനു ചവിട്ടി ഇറക്ക്, ചവിട്ടി ഇറക്ക്.
എടാ എനിക്ക് ആരെ
നിന്നെ ജട്ടി ഇരിപ്പിച്ച് ഞാൻ നിർത്തും നിന്നെ ഞാൻ.
കൊച്ചിറക്ക, വണ്ടി ഇറങ്ങടാ.
മിസ്റ്റർ എക്സിന്റെ മാർക്ക് ഇട്ട് തന്നത്? ഞാൻ മിസ്റ്റർ എക്സിന്റെ കൂടെ പൊക്കോണ്ടിരിക്കുക.
അവന് ജട്ടിയിൽ ഇറങ്ങാൻ പറ്റും.
ഞാൻ വൺ പോയിന്റ് ടു കിലോമീറ്റർ ഞാൻ തിരിച്ചിരിക്കും കസിനോയിലേക്ക് വന്നോണ്ടിരിക്കുക.
മൗസ് ആണോ അതോ കീബോർഡ് പറ്റും?
ഒരു കിലോമീറ്റർ
ആ അവനറിഞ്ഞ
ആ
ഏ
ആരാണ്ടൊക്കെ മാർക്ക്
അവനറിഞ്ഞ
മൂക്ക് വെച്ചിട്ട്
ആ സൂപ്പർ.
എനിക്ക് മറ്റേ സോനു ഉദ്ദേശിച്ച മാർക്കാന്ന് തോന്നുന്നു.
ഓടി
ആ മാർക്ക്.
ഇറങ്ങ.
ഇറങ്ങാൻ.
ഇറങ്ങടാ,
ചെവി എനിക്ക് ചെവി കേട്ടൂടാ.
ഒന്ന് ഇറങ്ങി പോടേ.
തൊള്ളയായത്.
ഇനി ഇറങ്ങില്ല, അടിച്ചു കേട്ടോ.
അച്ചേട്ടാ
ഇറങ്ങാ ഇറങ്ങാ. അവന്റെ ഒരു
താൻ കയറി പോണ്.
കേറിയ അടിക്കുക ആദ്യത്.
ഏ, അച്ചേട്ടാ ഇറങ്ങ. കേറി കേറി കേറി. ഇവനെ മുതുക്കൊണ്ട് ഇറങ്ങാം, മുതുക്കൊണ്ട് ഇറങ്ങാം.
ഇനി ഒരു മുതുക്കില്ല, ഇവൻ ഇവന് നടന്നു പോയാൽ മതി. ഇവന്റെ ഇവൻ നമ്മളെ കളിപ്പിക്കും.
പാവം ഇനി അവിടെ വരെ
ആ കയറിയിരിക്കണ്.
വണ്ടി ഇറങ്ങടാ.
നടക്കണ്ടേ അച്ചേട്ടാ? കട്ടാ നോക്കണേ.
ഇനി നീ കേറിയാ ഞാൻ അടിക്കും. ദേ ഇല്ല, ഒരു വാണി ഫയർ ഇട്ടു കേട്ടോ, ഇനി അടിക്കും കേട്ടോ ഇങ്ങനെ.
പോടാ.
ഞങ്ങളെ കസീനോ ഞങ്ങളെ കസീനോ.
എടാ നീ സൂയിസൈഡ് ഒന്നും ചെയ്യണ്ട.
അവന്റെ അഹങ്കാരം നോക്കണം.
ആ പോയി പോയി
ആ, പോയി.
പറഞ്ഞത്
പോയി.
ചത്തില്ല.
ഇല്ല, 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 ഇല്ല.
കേറി കേറി, ഇത് വേറെ.
എടുത്തോ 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 എടുത്തോ.
കേറി കേറി, പോ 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 പോ.
ഞാൻ ഞാൻ ഓട്ടിച്ചോ.
നിനക്ക് ഓടിക്കാൻ തരില്ലാന്ന് പറഞ്ഞില്ല പിന്നെ നീ എന്നാ?
നിങ്ങളെവിടെ നിങ്ങൾ ഏത് സൈഡിൽ നിൽക്കണേ? മറ്റേ കസീനോടെ പന്തായത്തിന്റെ എവിടെയാണോ? പന്തായാണോ?
പോടാ.
നീ കേറുന്നുണ്ടെ കേറ്, ഞാൻ വേണമെങ്കിൽ മുതുക്കൊണ്ട് ഇറക്കാം നിന്നെ.
എടാ എടാ, വേണ്ട വേണ്ട വേണ്ട, പോട്ടെ പോട്ടെ. അവന്മാര് വിളിക്കാട്ടില്ലേ നീ റെഡി കോളില്? പോട്ടെ.
ഇവിടം വരെ കൊണ്ടുവന്നല്ലേ.
നിങ്ങൾ
ഞാൻ പറയുമ്പോ ചാടണം കേട്ടാ നീ ഇവനെ.
ഓക്കെ.
ഞാൻ താഴെ കൊണ്ട് കുത്തിക്കില്ല. ഞാൻ ആകാശത്തില് ഫ്ലൈ ഓവർ നീ ഇപ്പൊ ചാടണ്ട, ഇപ്പൊ ചാ-
ആ ചാടി. അയ്യോ.
അത് ചാടി ചാടി ചാടി. ഇനി പോവാ.
അപ്പൊ ശരി മോനെ, പോട്ടെടാ, ബൈടാ. ആ എനിക്ക് മിന്നൽ ബാറ്റ്മാന്റെ കോള് വന്നു. മിന്നൽ ബാറ്റ്മാൻ അതാരാ? ആ പറ ബാറ്റ്മാനെ. ദേവൻകുട്ടി കേട്ടിട്ടുണ്ടല്ലോ എവിടെയും കണ്ടു. ആ ഏ എനിക്ക് ക്ലോസ് ആയിട്ട് പരിചയമില്ല, കേട്ടിട്ടുണ്ട്. എന്തേ കാണാണ്ടായോ? സൂപ്പർ. ആ, ഞാൻ കണ്ടില്ല, ഇന്ന് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കാണാണെങ്കിൽ നിനക്ക് വിളിച്ചു പറയും. ഞാൻ ഞാൻ ഹെലിയിലാണ്, നോക്കിയിട്ട് ഇങ്ങനെ ചുറ്റി നോക്കാൻ ചുറ്റി നോക്കാം, കാണാണെങ്കിൽ ഞാൻ വിളിച്ചു പറയാം. ഓക്കെ ശരിടാ, ശരി. ഓക്കെ ശരി. അച്ചൂട്ടാ,
പറ.
ദേവൂട്ടീനെ കാണാനില്ലെന്ന്, മിസ്സിംഗ് ആണ്.
ദേവൂട്ടിയെ ചത്തുപോയ ആളെ ഞാൻ ഇന്ന് വിസിക്ക്.
ചാർലി വേണമെങ്കിൽ രണ്ട് മൂന്ന് റൈഡൊക്കെ പോയിട്ട്
ചത്തുപോയോ
ക്യാൻസർ വന്ന് ചത്തുപോയ ആളെ.
വന്നു, ഞാൻ അപ്പൊ ഇത് റെഡിയാക്കാം.
ആ പറഞ്ഞു കേട്ടായിരുന്നു പറഞ്ഞു.
പാവം. ഇനി അവൻ മിന്നൽ മാനെ വിളിച്ചിട്ട് പറയണേ, എടാ ദേവൂട്ടീനെ കാണാനില്ലടാ, നീ ഒന്ന് തപ്പാവോ?
ഞാൻ പറഞ്ഞ ഇതിലാണ് കാണാണെങ്കിൽ വിളിച്ചറിയാം.
എടാ, അത് അതിനെ കൈ പോയ വിഷമാണ് വിഷം.
കിടന്നിരുന്ന് തപ്പുണ്ടോ?
ഈ കാട്ടുവള്ളി കാ- കാലിക്കുറ്റി വിഷം എന്ന് പറയില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. തീർത്ത് കളയും.
എന്തൊരു തന്നെ.
എന്റെ കയ്യിലുള്ള പൈസ കാര്യങ്ങളെല്ലാം ഊറ്റിയെടുത്ത് അവൾ കള്ളിയാണ്, പിടിച്ച് കള്ളിയാണ് അവള്.
അത്യാവശ്യം പോയില്ലേ?
ആരെ?
അല്ല,
എടാ എനിക്കറിയാം, ഏ, മ- മ- നമ്മുടെ കൂടെ കുറെ നാളുണ്ടായിരുന്നു.
പിടിച്ചെടുത്തത്. ആ അങ്ങനെ.
ആ, അം- അമ്മേനെ വരെ പറ്റിച്ചു അവള്.
അല്ലേ?
ഓ
അയ്യോ.
എടാ, അവിടുന്ന് ആരും വണ്ടി എടുത്തില്ലേ?
ആ ഷെർലോക്ക് എടുത്തണ്ടോ? ഇനി വണ്ടി കിട്ടാഞ്ഞിട്ടല്ലേ. ഷെർലോക്ക് മോനെ എവിടെടാ? ഞങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, ലാൻഡ് ചെയ്യണോ?
അർക്ക അർക്ക.
ഞങ്ങളിതേ ഇവിടെ നിൽക്കുന്നു. നമുക്ക് കസീനോയിലേക്ക് പോയാലോ? ആരെങ്കിലും ഒന്ന് ലാ- മറ്റേ പാർക്കിൽ നിന്ന് ലാൻഡ് ഞങ്ങളൊക്കെ ഒരു കൂടെ പോകുമോ?
എടടേ പൊന്നെ മരം ഒപ്പം എല്ലാം കൂടി ഒട്ടിരുന്നാനേ നമ്മ വണ്ടിയില്.
ആ ആ ആ.
ഒരാളെ പിക്കപ്പ് അടിക്കേണ്ടി വരും.
അവൻ വരും.
ഒരാളെ പിക്കപ്പ്.
ഓ കേറ്.
പറ, ഞാൻ ഓടിക്കാം.
ശരി, ഉറപ്പാണോ വേണോ?
അച്ചിട്ട്
ആ പിന്നെ ഞാൻ ഓടിച്ചോളാം, നീ ഇറങ്ങ്.
അച്ചിട്ട് ഓടിക്കും.
എങ്ങോട്ടാ പോണ്ടേ?
മേളില് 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 മേളില്.
ഏറ്റവും ലാൻഡിങ്.
ഹെലിപ്പാഡിൽ ലാൻഡ് ചെയ്യണ്ട, മറ്റേ ഇവിടെ ഉണ്ടോ കത്തിയോ? ഹെലിപ്പാഡിൽ ലാൻഡ് ചെയ്യണ്ട, ഇവിടെ ലാൻഡ് ചെയ്തത് കേറുമ്പോ തന്നെ ഉണ്ട്. ഇപ്പൊ നേരെ പോകുമ്പോ താഴെ കണ്ട പച്ച കളർ ആ കൊടയുടെ അവിടെ ആയിട്ട് ഒരു സ്പേസ് കണ്ട പച്ച, ഇവിടെ ലാൻഡ് ചെയ്തത്. ഹെലിപ്പാഡിൽ ലാൻഡ് ചെയ്ത താഴെ കാണാം.
എവിടെ?
നേരെ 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 താഴെ.
ഈ പച്ചയിലട്ടാ ഫ്രണ്ടിൽ കാണണ.
ഓ ആ ഫ്രണ്ട് കാണാൻ ആ ചെറിയ
ഓ അത് തന്നെ. ഒരു കിലോമീറ്റർ. ഓ ഓ ചാടിക്കോടാ പിള്ളാരെ.
പെർഫെക്റ്റ്.
ഓഫ് ചെയ്തോ, എഞ്ചിൻ ഓഫ് ചെയ്തോ.
ഞാൻ റൈഡ് പോയിട്ടില്ല കുറെ നാളായി ഓടിച്ചിട്ട്.
അച്ചൂട്ടാ, ഇതെന്താ ഈ രണ്ട് ഫ്രണ്ട് രണ്ട് കുന്തം?
ഏതിന്റെ?
ഈ ഹെലികോപ്റ്ററിന്റെ ഫ്രണ്ടില്.
അത് മുമ്പിൽ വല്ല കാക്ക വരുമ്പോ കുത്താളാ.
ഓ ഇപ്പഴാ മനസ്സിലായി. ശരി ശരി.
അതിലൂടെ പോയിട്ട് ഞാൻ അവിടെ ഉണ്ടാവും, ഞാൻ അവിടെ മേളിലുണ്ടാവും. ഈ
ഇന്ത്യൻ ചെന്നില്ലെങ്കിൽ ചോദിച്ചാൽ സെറ്റായില്ലായിരിക്കും.
പാട്ട് ഒരു കാര്യം പറയട്ടെ എടാ, ആരും ഇവിടെ കാണാൻ തീരൊന്നും പോയി ചാടല്ലേ.
സോനുവിന് എക്സ്പീരിയൻസ് ഉണ്ട്, സോനുവിന് എക്സ്പീരിയൻസ് ഉണ്ട്, സൂക്ഷിച്ച്.
എ- എ- എനിക്കല്ല എനിക്കല്ല എക്സ്പീരിയൻസ് ഉള്ള വേറൊരാൾക്ക് എക്സ്പീരിയൻസ്. ഷെറോക്കെ നീ പൂളി.
നീന്താൻ നീന്താൻ പോരെ, ഞാൻ ഈ സ്വിമ്മിംഗ് നീന്തുന്നുണ്ട്.
ആ.
നിങ്ങളെവിടെയാ? നിങ്ങളെവിടെയാ? എടാ മേളിലെ മേളിലെ. എടാ എടാ ഒരു ബിയർ കുപ്പിയും കൂടെ കിട്ടണം നമുക്ക് ഇവിടെ സുഖമായിട്ട് കിടക്കാം.
ഏ, പക്ഷെ ഞാൻ വെള്ളം അടിക്കില്ലടാ.
നീ അടിക്കണ്ട.
കാലാജി എവിടെ ഉണ്ട്? കാലാജി അതിനൊക്കെ ചെവി കേൾക്കുന്നോടാ? ചെവി ചെവി കേൾക്കുന്നുണ്ടോ?
ഓ സർവത്തെ പറ.
Mister X, mister X.
ഇവിടെ വാ, ഇവിടെ വാ. റൈസ്
എടാ, അത് നമ്മുടെ പിള്ളേരല്ലേ നീന്തണേ?
ഞാൻ നടക്ക ഞാൻ നടക്കുവാ, എനിക്ക് നീന്താൻ പറ്റുന്നില്ല.
എടാ അവിടെ ആഴം, അവിടെ ആഴം.
ആ അങ്ങോട്ടേക്ക് ഓടണം, അല്ല പക്ഷെ നീന്തണം. വാ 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 വാ.
എടാ നിങ്ങളെവിടെ മിസ്റ്റർ എക്സിന്റെ അവിടെയാണോ?
ഞങ്ങള്
അല്ല അല്ല അല്ല, ഞങ്ങള് കസിനോടെ മേളിലെ പൂളി കുളിച്ചോണ്ടിരിക്കുന്നു.
എനിക്ക് നീന്താൻ പറ്റുന്നില്ല, ഞാൻ ഓടുവാ.
ആ, എന്നാ നീ ഓടി വാ.
എനിക്കും എനിക്കും.
അതെങ്ങനെ മേളിക്കേറിയേ?
വാ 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 വാ, നീന്താ, നീന്താ.
ആ,
Ready, one two three start.
ഈ മറ്റേ പിങ്ക് സംഭവം അവിടെ
ഇവൻ ഇവൻ കള്ളനാ, ഇവൻ കള്ളനാ, ഇവൻ ഇവൻ ഓടി വന്ന് ഇവൻ കള്ളനാ, ഇവൻ കള്ളനാ, ഇവൻ കള്ളനാ.
First. First first first.
കള്ളം പറയില്ല.
ആ, തിരിച്ചു
ആ പോയി.
തിരിച്ചു വേണം, തിരിച്ചു വേണം, തിരിച്ചു വേണം.
ദേടാ പോയി.
അതെന്ത് പരിപാടി?
നേരെ ഫസ്റ്റ്.
അതെന്ത് പരിപാടി? അതൊന്നും പറഞ്ഞില്ല, അതൊന്നും പറഞ്ഞില്ല. അവനോട് പോയി. ആ സോനു മുങ്ങി. നീ- നീന്തിക്കൊണ്ടിരുന്ന
അമ്മേ.
വെള്ളത്തിൽ വെള്ളത്തിൽ
ഞാൻ ഇടിക്കുക.
ഇവനെ
നീന്താ നീന്താത്ത നീന്തിക്കോ.
ഞാൻ മുതുക്കി പോന്ന് ഷോണിച്ചിട്ടുണ്ട്.
വെള്ളത്തിലേക്ക്.
നിനക്കെന്താ നീന്തിയ കുഴ- നീ
ഡേയ്, നീ- നിനക്കെന്താ നീന്തി കുഴപ്പടാ? നീന്തടാ, വെള്ളത്തിൽ വെള്ളത്തിലേക്ക് വാടാ. ആ,
ആ ഇമോട്ട് ഉണ്ടോ? ഇമോട്ട് ഉണ്ടോ?
വന്ന് എടുത്തോണ്ട് പോയാലേ ലോക്ക് ചെയ്യാൻ
അത് നമ്മുടെ അത് അഡ്മിൻ തന്നവന് നമ്മുടെ കീഴിലല്ലോ അഡ്മിൻ തന്ന.
ഓക്കെ ഓക്കെ.
അപ്പൊ മെയിൻ ആയിട്ട്
അതായത് ഞാൻ ഞാൻ പറഞ്ഞത് ഇൻവിറ്റേഷൻ കാർഡൊക്കെ ചെയ്ത ആളെ ഇൻവൈറ്റ് ചെയ്യില്ലോ. ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നമ്മളെ സ്റ്റേജിലൊക്കെ ഓരോ ആളെ പേര് വിളിച്ചാണ് കേറ്റണ്ടേ. ഏഹ് പേര് വിളിച്ച് നമ്മൾ കയറ്റി ഇറങ്ങുമ്പോൾ അവർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണം.
ഓക്കെ ഓക്കെ.
അപ്പൊ എന്ത് ഗിഫ്റ്റാണ് ഇവിടെ കൊടുക്കാനുള്ളത് നോക്കണം. സിറ്റിയിൽ ഈ മറ്റേ ഇവിടുത്തെ ഈ സ്റ്റേജ് ചെയ്യുന്ന ആൾക്കാരുടെ പേരെന്നാ പറഞ്ഞേ?
ഷമി ഷ- ഷമി.
അല്ലല്ല, അവ- അവർക്ക് പ്രോപ്പറായിട്ടൊരു പേരുണ്ടാവുമല്ലോ. Company company brand name brand name ഉണ്ടോ?
അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. ഇവന്റ് അവർ ഇവന്റുകാർ മാത്രല്ലേ?
ആ ഇവന്റ് ആ ഇവന്റുകാർക്ക് ഒരു പേരില്ലേ?
ആ സ്പോർട്സ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അവരോട് ചോദിക്കണം എന്ത് സാധനമുള്ള ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ എന്താ ഉള്ളത് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ സ്പെഷ്യൽ ആയിട്ട് നമ്മൾ കരുതിയിരിക്കണം എന്തെങ്കിലും ഐറ്റം, എന്തെങ്കിലും ചെറിയ ആ, മിഠായോ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ എന്തെങ്കിലും.
ഓക്കെ
ആ, അപ്പൊ കയറി വരുമ്പോ ചെറുതായിട്ട് കൊടുക്കണം. പിന്നെ അവർക്ക് അവർക്ക് മസ്റ്റ് ഡ്രിങ്ക്സ് ഫസ്റ്റ് ആയിട്ട് ഫസ്റ്റ് ഭക്ഷണം കൊടുക്കരുത്, ഡ്രിങ്ക്സ് ഫസ്റ്റ് കൊടുക്കണം.
ഓക്കെ ഓക്കെ
ഏഹ് ഇതെല്ലാം സ്പെഷ്യൽ ഗസ്റ്റിന് മാത്രമേ ഉള്ളൂ കേട്ടോ. മറ്റേ അല്ലാത്ത ആൾക്കാർക്കൊന്നും കൊടുക്കണ്ട. അല്ലാത്തവർക്ക് നോർമൽ തന്നെ ഫുഡും വെള്ളം മാത്രം കൊടുത്താൽ മതി. ഏഹ് നമ്മളല്ലാണ്ട് ആ അല്ലാത്ത നമ്മൾ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ടുള്ളവരെ അത് സ്വീകരിക്കണം.
അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതുപോലെ ഇവര് നമ്മൾ ചോദിക്കണം, സാറേ നമ്മൾ വണ്ടി അയക്കണോ, പിക്ക് ചെയ്യണോ വേണ്ടി വണ്ടി അയക്കണോ, അല്ല നിങ്ങൾ വരണോ, അതൊക്കെ നമ്മൾ ചോദിക്കണം. ഏഹ്
ഓക്കെ.
നമ്മൾ അതുപോലെ നമ്മളെ എത്ര നല്ല മ- നമ്മൾ പക്ക പ്രൊഫഷണൽ ആയിട്ട് ചെയ്യണോ അത്ര റെസ്പെക്ട് നമുക്ക് തിരിച്ചു കിട്ടും അവരുടെ സൈഡിൽ നിന്ന്. ഇതിന് പുല്ല് വില.
സെറ്റ്.
ഏ നമ്മളെ മാക്സിമം
ഞാൻ ഒന്ന് അവരെ വിളിച്ചിട്ട് ഈ കാര്യം ഒന്ന് പറയട്ടെ. എന്റെ നമ്പർ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ വിളിച്ചിട്ടൊന്ന് പറയാം.